Hello, good morning. രാവിലെ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഒരു എട്ടിന്റെ പണി കിട്ടി. വണ്ടിയുടെ ക്ലച്ച് കേബിൾ അങ്ങ് പൊട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല. പട്ടിയും പൂച്ചയൊന്നും വട്ടം ചാടരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ക്ഷേത്രത്തിലേക്ക് എത്താറായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ക്ഷേത്രത്തിൽ വന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ രാവിലത്തെ കഴിച്ചു. അതിനുശേഷം ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചു. പിന്നെ ശകലം പനിയുണ്ട്. അപ്പോൾ പനിക്കൂർക്ക തുടങ്ങിയ സാമഗ്രികളെല്ലാം കൂടി ഇട്ട് ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കാമെന്ന് വെച്ചു. അതെല്ലാം വാരിയിട്ട് വെള്ളം തിളപ്പിച്ച്, അതിനുശേഷം വെള്ളം തിളപ്പിച്ച് കുടിച്ച് ഇങ്ങനെ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ വരും. അങ്ങനെ വെള്ളം തിളച്ചു. അങ്ങനെ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാ വിചാരിക്കുന്നു, ചൂടോടെ ഒരു ഗ്ലാസ് അങ്ങോട്ട് അരിച്ചങ്ങോട്ട് കുടിക്കാമെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഹായ് പറഞ്ഞിട്ട് ഹായ് ഹലോ എന്ന് പറഞ്ഞ് ആ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് കുടിക്കാമെന്ന്. ചൂടുണ്ട്, ചെറു ചൂടോടെ കുടിച്ചാൽ കഫക്കെട്ടൊക്കെ മാറുമെന്നുള്ളതാണ്. പിന്നെ ഒരു തൃക്കൈ വെണ്ണ വന്ന്, അതാണ് നിങ്ങളീ കാണുന്നത്. അതൊരു നിവേദ്യമാണ് ഭഗവാന് നിവേദിക്കാനുള്ളത്.